നൂറ്റിനാലാം വയസ്സിലും ചുറുചുറുക്കോടെ മിഷനറി വേലയിൽ വ്യാപൃതനാകുന്ന ഇറ മില്ലർ മാധ്യമ ശ്രദ്ധ നേടുന്നു. ലോകവ്യാപകമായി കുട്ടികളുടെ ഇടയിലെ സുവിശേഷ വിസ്തൃതി ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഓപ്പറേഷൻ ക്രിസ്മസ് ചൈൽഡ് എന്ന മിഷൻ സംരംഭത്തിൽ പ്രായം മറന്ന പ്രവർത്തന നിരതനാണ് ഇറ മില്ലർ.
കർത്താവിനെ അറിയാത്ത കുഞ്ഞുങ്ങൾക്കായി തന്റെ ദീർഘായുസ് പ്രയോജനപ്പെടുത്തുന്നതിൽ ഏറെ സംതൃപ്തനും സന്തോഷവാനുമാണ് നൂറ്റിനാലുകാരനായ Ira Miller. Operation Christmas Child എന്ന സമാരിറ്റൻസ് പേഴ്സ് സംഘടനയുടെ മിഷൻ സംരംഭത്തിൽ സജീവമായി പങ്കുചേർന്ന് വാർദ്ധക്യകാലത്തും സുവിശേഷവേലയിൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തനനിരതനാകുകയാണ് ഇറ. സമ്മാനങ്ങളും ആവശ്യ സാധനങ്ങളും ദൈവവചനങ്ങളുമടങ്ങിയ ബോക്സുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള കുട്ടികൾക്കെത്തിച്ച് അവരെ ക്രിസ്തുവിന്റെ ആനന്ദത്തിലേക്കും രക്ഷയിലേക്കും നയിക്കുകയാണ് ഓപ്പറേഷൻ ക്രിസ്മസ് ചൈൽഡിന്റെ ലക്ഷ്യം. സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും വരൾച്ചയനുഭവിക്കുന്ന കുട്ടികൾ തങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിയുകയും ആ പ്രത്യാശയിൽ ആനന്ദിക്കുകയും ചെയ്യുന്നത് തന്റെ ജീവിതത്തിന് അർത്ഥം പകരുന്നുവെന്ന് ഇറ പങ്കുവയ്ക്കുന്നു.
I feel it's important for me to let my light shine before men. I hope that children will realize that still other people thinking about them or love them. That still God's on the throne looks after them if they put their trust in Him.
മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം ഇറ ഉത്സാഹത്തോടെ കുട്ടികൾക്കായി സുവിശേഷ സന്ദേശങ്ങളടങ്ങിയ ബോക്സുകൾ തയ്യാറാക്കുന്നത് മറ്റുള്ളവരെ ആവേശം കൊള്ളിക്കുന്ന കാഴ്ചയാണ്. നൂറ്റിനാല് വയസ്സ് പൂർത്തിയായ ഇറ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആയിരം കുഞ്ഞുമക്കൾക്കുള്ള ബോക്സുകൾ തയ്യാറാക്കിക്കഴിഞ്ഞു. നൂറാം വയസ്സിൽ നൂറ് ബോക്സുകൾ തയ്യാറാക്കി ശ്രദ്ധ നേടിയ ഇറ നാലു വർഷം കൊണ്ട് അത് ആയിരത്തിലെത്തിച്ച് തന്റെ സുവിശേഷ തീക്ഷ്ണത തെളിയിച്ചിരിക്കുകയാണ്. International desk, Shekinah news.